Kattakada Adisekhar കൊലക്കേസിൽ ഇപ്പോൾ കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. പ്രതി പ്രിയരഞ്ജൻ കുറ്റക്കാരനാണെന്നും ജീവപര്യന്തം ശിക്ഷയും 10 ലക്ഷം രൂപ പിഴയും ഒടുക്കണമെന്നും വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് 6-ാം കോടതി വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട ആദിശേഖരന്റെ പിതാവ് അരുൺകുമാർ മീഡിയനൊപ്പം ചേരുകയാണ്. കോടതി വിധിയിൽ സംതൃപ്തിയുണ്ടോ?
പൂർണ്ണമായൊരു തൃപ്തിയില്ല, എങ്കിലും ഇത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു നല്ല സന്ദേശമാണ് ഈ വിധിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പരമാവധി ശിക്ഷ നൽകണമെന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം.
എന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. പരമാവധി ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്.
സമൂഹത്തിനൊരു സന്ദേശം എന്നുള്ളത് ഒരു ജീവപര്യന്തം തടവാണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് പ്രതീക്ഷിച്ചിരുന്നത്?
ഇത് ചെറിയ കുട്ടികളാണ്. അപ്പോൾ ദുർബലരായ കുട്ടികളോട് മുതിർന്ന ആൾക്കാർ ഏത് മനോഭാവത്തിലാണ് കാണുന്നതെന്നതിൻ്റെ ഒരു തെളിവാണിത്. സമൂഹത്തിൽ കുട്ടികളോടുള്ള അതിക്രമം ഇന്ന് വളരെ കൂടിയിരിക്കുകയാണ്. ഇതൊരു നിസ്സാരമായൊരു ചെറിയൊരു കാര്യത്തെ ഒരു വലിയ പക മനസ്സിൽ സൂക്ഷിക്കുന്നു. അതിൻ്റെ പിന്നിൽ ലഹരിയുണ്ട്, പിന്നെ മറ്റു ചില ഘടകങ്ങളുണ്ട്. അപ്പോൾ അത്തരം മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന പ്രതികൾക്ക് ഇത്തരം കടുത്ത ശിക്ഷകൾ തന്നെ നൽകേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്തായാലും നിയമ പോരാട്ടം അത് ശരിയായ രീതിയിലേക്ക് വന്നു. ഇപ്പോൾ നേരത്തെ പ്രോസിക്യൂട്ടർ പറഞ്ഞതുപോലെ ഒരു CCTV ദൃശ്യം ദൈവത്തിൻ്റെ മൂന്നാം കണ്ണ്, അങ്ങനെ അതാണ് ഏറെ നിർണായകമായത്.
തീർച്ചയായിട്ടും ഇത് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വച്ചിരുന്ന ഒരു CCTV ദൃശ്യമാണ്. ഈ സംഭവത്തിന് ഒരു മാസം മുമ്പാണ് അവിടെ CCTV സ്ഥാപിച്ചത്. അപ്പോൾ ഈ CCTV footage ഇല്ലായിരുന്നുവെങ്കിൽ ഇതൊരു സാധാരണ അപകട മരണമായിട്ട് മാത്രമേ ഇത് വിലയിരുത്തുകയുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ദൈവത്തിൻ്റെ ഒരു മൂന്നാം കണ്ണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.